മോട്ടു മോട്ടു പിടിച്ചോ പിടിച്ചോ. തേടാ തേടാ തേടാ. മോട്ടു പിടിച്ചോ പിടിച്ചോ, കടിക്കൂട്ടാ. ആ മോട്ടു വേണ്ട, മാറി നിൽക്ക്, അത് അടിക്കുവേ. ഇതെന്തത് പോവാത്തത്? പോടുമ്പേ പോ. മോട്ടു അറിയുന്ന കേട്ടോ, അതടിക്കും. ഇങ്ങ് വന്നേ. മോട്ടു വേണ്ട, അടിക്കും അത്.
എടാ അടിക്കും, മാറി നിന്നോ. ഒരു ഉടുമ്പ് ഒരു കല്ലെടുത്തെറിഞ്ഞാ മതി, ഒരു കല്ലെടുത്തെറിഞ്ഞാ മതി. ദേ അത് പോണില്ല, എത്ര നേരായി. ആ അതേ പോണ്, അതേ പോണ്. ആ അയ്യോ, അവൻ അതിൻ്റെ പുറകെ ചെല്ലണം. ഒരു കല്ലെടുത്തെറിഞ്ഞാ മതി, പൊക്കോളും. ഇത് പിന്നെ ഇവിടെ നിന്ന് വരണ്ടേ? ആ കണ്ടാ വാലുകൊണ്ട് അടിക്കണ കണ്ടാ?
പോയാ
ഇല്ല.
ഇല്ല, പറഞ്ഞ പേടിച്ച് ഓടില്ല.
ആ
പുറകെ കൂടാ. എന്താണ്?
ഏത് ഏത് അയ്യോ നാക്ക് നീട്ടണോക്കി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഏ
നല്ലോണം എടുക്കാല്ലോ.
വീഡിയോ ഞാൻ തങ്കുവിനെ വിളിച്ചേ.
അത് പോട്ടടാ,
പോട്ടെ. അയ്യോ ദേ ഇങ്ങോട്ട് വന്ന്. ഏ എൻ്റെ മോട്ട് മാറി നിൽക്കാതെ വാലുകൊണ്ടടിക്കും.
അതൊന്നും ചെയ്യ. പൊക്കോ പൊക്കോ പൊക്കോ, എറിഞ്ഞോട്ടെ.
ആ ആ പോവില്ല അങ്ങനെയല്ലേ?
അത് പേടിച്ചിട്ടാ.
ഇത് മുഖം മാന്തണം. ആ മോട്ടിന് അടി കിട്ടും മിക്കവാറും.
ആ അതൊരു പൊണ്ണൻ ഉടുമ്പൂടൊക്കെ കളിച്ചേട്ടാ. ഉടുമ്പ് ഉടുമ്പ് ഉടുമ്പ്. അവൻ വിടണില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഉടുമ്പ് ഉടുമ്പ്. അല്ല മോട്ടെ വിടണില്ലെന്ന്.
അതെ മോട്ട് വന്നില്ല അവിടെ നിന്ന്. അയ്യോ പിടിച്ച് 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 പിടിച്ച്. ഈശ്വരാ,
അത്
ഇനി വരൂല, ഇനി വരൂല.
പൊക്കോ, പിടിക്കണ്ടടാ
വേണ്ടു പൊക്കോട്ടെ, അത് പൊക്കോട്ടെ, പിടിക്കണ്ട.
ഇങ്ങോട്ട് അപ്പൊക്കെ
ഇതിന് മോളിൽ കയറാൻ അറിയാൻ പാടില്ല ഉടുമ്പേ.
തെങ്ങിന്റെ ചില്ലത്തെങ്ങ കയറും. മുമ്പൊക്കെ ഉടുമ്പ് പിടുത്തക്കാർ വരുമ്പോ
പൊയ്ക്കോ പൊയ്ക്കോ, വേഗം പൊക്കോ. മോട്ട് ഇങ്ങ പോരത്, പോട്ടേടാ. ഈശ്വരാ, അതിങ്ങോട്ട് ചാടി വന്നല്ലേ.
അത് കറക്റ്റ് അതാ അനങ്ങാ കിടക്കണം.
ഇച്ചിരി വെള്ളം കൊടുക്കായിരുന്നു ഉടുമ്പേ. അത് കയറി അങ്ങോട്ട് പോ. വാലിട്ടടിച്ച് കളിക്ക്.
എടാ മോട്ടോ പൊക്കട്ടാ, പൊക്ക ഉടുമ്പ്. അതേ മൂത്ത് പിടിച്ച്
മോട്ട് വിഷമിച്ച്.
ഉടുമ്പേ വന്ന് പോ.
ഞാൻ പോകട്ടെ.
പങ്കുപോയി എങ്ങനെ ശരിയാവും?
ഞാനെടുക്കാണ്.
ഇന്നലത്തെ
നമ്മളൊന്നും ചെയ്യണ്ട, അവനെ കിട്ടിയാ മതി.
വാ, അത് വിഷമിച്ച് വാ. വള്ളി എടുത്ത് തരാം. വന്നേ ഇവനെ പിടിച്ചോണ്ട് വരാം. ഇവൻ വരണ്ടേ? ഇവൻ വരാതെ എങ്ങനെ അങ്ങോട്ട് വരും?
ഇന്നത്തെ വള്ളി എവിടെ കിടക്കണം?
ആ അവിടെ തന്നെ ഉണ്ട്. ടെസേനെ കെട്ടണത്താന്ന് തോന്നണ്. മോട്ടു മോട്ടു, അത് വിഷമിച്ചടാ, വാ പോരെ. ഉടുപ്പിനങ്ങ് കയറി പോകാൻ പാടില്ല ഉടുമ്പേ. നീ മതിൽ കയറി പൊയ്ക്കോ. പോയി പോയി, അത് പൊക്കോട്ടെ, വാ. ആ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാവോ? വാ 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 വാ, ഇവിടെ വാ വാ. അപ്പൊ അവനും പോകും തുറന്നു വിട്ട.
എന്നാലും അവനും പോവും.
വാ വാ വാ, ഇങ്ങോട്ട് നിക്ക്. ഇപ്പൊ എന്ത് ചെയ്യൂ? ഇങ്ങോട്ടൊക്കെ വന്നേ. നമ്മളൊക്കെ വന്നാ അവൻ പോരുമായിരിക്കും അല്ലേ? അതിനങ്ങ് കയറി പോയാ എന്താ? അതിന് വഴി അറിയാൻ പാടില്ലേ? നിങ്ങൾ വയ്യാതിരിക്കണാ?
അത് വിഷമിച്ചിട്ട്.
വന്നേടാ, വാ ഇങ്ങോട്ട് വാ. അപ്പൊ അലുകൊണ്ട് അടിച്ചാണ്ടാ.
എടാ ഇവിടെ വാടാ മോട്ടു.
ആ ആ ഇതിനാ ഗേറ്റിൽ കൂടി അപ്പുറത്തോട്ട് പോകാൻ പാടില്ലേ ഉടുപ്പേ? ആ അയ്യോ ഉടക്കിയത് ഏതങ്ങ് ഉടക്കിയല്ല.
ഇത് വലിച്ചു പൊക്കോളൂ, കാല് പോകാത്ത പോകുന്നു. ആ
ആ പോയി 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 പോയടാ. ആ പോയി.
പൊക്കോട്ടെ.
ആ.